സർ, നമ്മളിവിടെ പറഞ്ഞു ചില തരത്തിലുള്ള ഗ്ലോക്കോമയ്ക്ക് നമ്മൾ ലേസർ ചികിത്സ ചെയ്യുമെന്ന്. ഏത് തരം ഗ്ലോക്കോമയ്ക്കാണ് നമ്മളത് ചെയ്യുന്നത്? ഈ ലേസർ ചികിത്സയെക്കുറിച്ച് സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഒന്ന് വിശദീകരിക്കാമോ?
അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ലേസർ ഈ നാരോ ആംഗിൾ ഗ്ലോക്കോമ, അതായത് കണ്ണിൽ നിന്ന് ഫ്ലൂയിഡ് വെളിയിൽ പോകേണ്ട ആ ഗ്യാപ്പ് ഇടുങ്ങിയ ആളുകൾക്ക് ചെയ്യുന്ന ലേസറാണ്. അതിന് പെരിഫറൽ ഐറിഡോട്ടമി, അതായത് ഈ കണ്ണിന്റെ കൃഷ്ണമണിയിൽ, അതായത് ആ ബ്രൗൺ ലെയറിൽ ഒരു ഓട്ട ഇടുന്നതാണ്. നേത്രപടലം എന്ന് പറയുന്നത് കോർണിയ അതിന് മുമ്പിലുണ്ട്, അതിന്റെ പുറയിൽ നമ്മൾ ഈ പിഗ്മെന്റഡ് ആയിട്ട് കാണുന്ന ലെയറാണ് കൃഷ്ണമണി എന്ന് പറയുന്നത്. അതിൽ ഒരു ഓട്ട ഇടുന്നതാണ് നമ്മൾ ഈ ഐറിഡോട്ടമി എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അതിന്റെ മേലെ പോലെ കവർ ചെയ്യുന്ന ഏരിയയിലാണ് സാധാരണ ഇടുന്നത്. അതുകൊണ്ട് കാഴ്ചയിൽ ഈ പ്രൊസീജിയർ കൊണ്ട് ഒരു പ്രത്യേകിച്ച് ഒരു പ്രശ്നം രോഗിക്ക് ഉണ്ടാകാൻ പാടില്ല. അപ്പൊ ഈ ആപ്പ് കൊടുക്കുന്നത് കൊണ്ട് കണ്ണിനകത്തെ ഫ്ലൂയിഡ് സർക്കുലേഷൻ കുറച്ചുകൂടി സുഗമമാവും. ഈ നാരോ ആംഗിൾ ഗ്ലോക്കോമയുടെ റിസ്ക് കുറയും. നമ്മൾ ഈ ചെയ്യുന്ന ഒരു ഇന്റർവെൻഷനിലും റിസ്ക് സീറോ ആവുന്നില്ല, മുഴുവൻ ആവുന്നില്ല. നമ്മൾ ഈ ലേസർ ചെയ്താലും ഒരു 30-40% ഏറ്റവും കൂടുതൽ ചെയ്യുന്നത്. അതിന് യാഗ് ലേസറൊക്കെ അതിന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. വേറൊരു ലേസർ നമ്മൾ ചെയ്യുന്നത് ഈ ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമയിൽ നമ്മുടെ ഈ കണ്ണിൽ നിന്ന് ഫ്ലൂയിഡ് പോകേണ്ട ഒരു അരിപ്പ പോലത്തെ ഒരു ഏരിയ ഉണ്ട് ഈ ആംഗിളിനകത്ത്. അതിനെ നമ്മൾ ഒന്ന് കുറച്ചുകൂടി ഉണ്ടാക്കുന്നതാണ് ഈ SLT എന്ന് പറയുന്ന, അതായത് ലേസർ ട്രബിക്കുലോപ്ലാസ്റ്റി. ഇപ്പൊ ചെയ്യുന്നത് SLT ആണ്. അത് അതിനുപകരിക്കും. അത് ഒരു ഒന്നോ രണ്ടോ മരുന്ന് കൊടുക്കുന്നതിന്റെ എഫക്റ്റ് അതുകൊണ്ട് പ്രതീക്ഷിക്കാം മിക്ക പേഷ്യന്റിലും. വൺസ് അഗെയിൻ ഈ ലേസർ എല്ലാവർക്കും വർക്ക് ചെയ്യണമെന്നില്ല, എത്ര നാള് വർക്ക് ചെയ്യും എന്നുള്ളത് നമുക്ക് പറയാനൊക്കില്ല. പക്ഷെ അതുകൊണ്ട് ഇത് ഒരിക്കൽ ലേസർ ചെയ്തു എന്ന് പറഞ്ഞ പേഷ്യന്റ് പിന്നെ തിരിഞ്ഞു വരേണ്ട ആവശ്യമില്ലെന്നല്ല. നമ്മൾ നാരോ ആംഗിളിലാണെങ്കിലും ഓപ്പൺ ആംഗിളിലാണെങ്കിലും ചികിത്സ തുടങ്ങി ലേസർ ആണെങ്കിലും സർജറി ആണെങ്കിലും എന്താണെങ്കിലും അത് കഴിഞ്ഞ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കണം. നമ്മുടെ സാധാരണ BP ഷുഗറും ഒക്കെ ഉള്ളവർ ഇടയ്ക്കിടയ്ക്ക് ലാബിൽ പോയി ടെസ്റ്റ് ചെയ്യുമല്ലോ. വയസ്സ് കൂടുമ്പോൾ വേഴ്സൺ ചെയ്യുന്ന പ്രശ്നമാണിത്. വയസ്സ് കൂടുമ്പം ഈ പരിധി കടന്നു പോകാം, നമുക്ക് കൂടുതൽ മരുന്നുകൾ ആവശ്യം വരാം, കൂടുതൽ ചിലപ്പം മരുന്ന് അലർജി വന്നാൽ അത് നിർത്തേണ്ടത് തന്നെ വന്നെന്നിരിക്കാം. ഇതെല്ലാം നോക്കാനായിട്ട് തിരിച്ചു വരേണ്ടത് ആവശ്യമുണ്ട്.